തെലുങ്ക് സിനിമയിലും തമിഴിലുമൊക്കെ കാണാറുള്ള സിനിമാ നടിയായിട്ടുള്ള മാധവി ലത, അവർ BJPയിൽ അംഗത്വമെടുത്തതിന് ശേഷം അവർ BJPക്ക് വേണ്ടി പ്രചരണത്തിനും മറ്റുമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴിത് അവർ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ഇറ്റലിയിലേക്ക് ഇവർ രണ്ടുപേരും പോകുന്നതായിരിക്കും അഭികാമ്യം, അവരുടെ ഭാഷ ഇന്ത്യക്ക് യോഗ്യമല്ല, അവർക്ക് ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ സംസ്കാരമോ ഇവിടുത്തെ സംസ്കൃതിയോ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനോ ഇവിടുത്തെ വോട്ടർമാർക്കിടയിലേക്ക് അവർക്ക് ജനപ്രിയത വർദ്ധിപ്പിക്കാനോ കഴിയില്ല. ഒരുപക്ഷെ ഇറ്റലിയിൽ ചെല്ലുകയാണെങ്കിൽ അവർക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകാനും അവർക്ക് അവിടുത്തെ പൊളിറ്റിക്സിൽ വളരെയധികം ഷൈൻ ചെയ്യാനും കഴിയും. അതാണ് അവിടുത്തെ ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യം. അവർക്ക് അവിടുത്തെ ഭാഷയാണ് കൂടുതൽ മനസ്സിലാകുന്നത്, ഇവിടുത്തെ ഭാഷയുമായി അവർക്കൊരു പൊരുത്തവുമില്ല എന്നൊക്കെ മാധ്യമങ്ങളോട് തട്ടിവിടുകയാണ്. യാഥാർത്ഥ്യം എന്താണ്? പ്രജ്വൽ രേവണ്ണയുടെ സെക്സ് ടേപ്പ് വിവാദം, അതിനുശേഷം BJP ഒത്താശയോടുകൂടി പ്രജ്വൽ രേവണ്ണ വിദേശത്തേക്ക് പോയി. പ്രജ്വൽ രേവണ്ണയെ മഷിയിട്ട് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. എത്രയോ കുടുംബങ്ങളെ അല്ലെങ്കിൽ എത്രയോ പെൺകുട്ടികളുടെ ജീവിതവും വെച്ച് കളിച്ച പ്രജ്വൽ രേവണ്ണയെക്കുറിച്ച് BJPക്ക് ഒരറിവുമില്ല. പ്രജ്വൽ രേവണ്ണയുടെ പ്രചരണത്തിന് പോയവരും ആ വ്യക്തിക്ക് വേണ്ടി എല്ലായിടത്തും ഓടി നടന്ന് പ്രചരണം നടത്തിയ BJP പ്രവർത്തകർക്കും പ്രജ്വൽ രേവണ്ണ എവിടെയെന്ന് പോലും അറിയില്ല. എന്നാൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒരുപക്ഷെ അവരുടെ മാതാവ് ജനിച്ചു വളർന്ന നാടായിട്ടുള്ള ഇറ്റലിയിൽ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ, അവിടെ ആരെയെങ്കിലും വിവാഹത്തിനോ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ ഉടനെ പുകിലാക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് എന്തൊരു ജിജ്ഞാസയാണെന്നറിയാമോ? ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്പത്തരത്തിൻ്റെ നിറകുടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് BJP നേതൃത്വം. പറയാൻ ഒരു വിഷയവുമില്ല. രാജ്യത്തെ തകർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഇവിടുത്തെ ആളോഹരി വരുമാനം വല്ലാതെ അങ്ങ് വർദ്ധിച്ചു എന്ന് പറയുന്നതല്ലാതെ ചില ശതകോടീശ്വരന്മാരുടെ ആസ്തി പെരുകി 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 വരുന്നതല്ലാതെ സാധാരണക്കാരും ധനികരും തമ്മിലുള്ള അന്തരം വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ ചൊറിയാൻ നോക്കുകയാണ് ഇവിടുത്തെ പാപ്പരാസികളും ഇവിടുത്തെ BJPക്കാരും കൂടെ ചേർന്ന് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ചില മാധ്യമങ്ങൾ, ചില പത്രങ്ങൾ നുണക്കഥയുടെ പെരുമഴ തന്നെ ഇറക്കി വിടുകയാണ്. BJP അത് ചെയ്തു, BJP ഇത് ചെയ്തു. ക്ഷേത്രങ്ങളും മന്ദിരങ്ങളും മാത്രമാണ് BJP അജണ്ടയായി മുന്നോട്ട് വയ്ക്കുന്നത്. അതുവഴി ഒരു ധ്രുവീകരണ രാഷ്ട്രീയം അവർക്കുണ്ട്.
അത് പയറ്റിയാണല്ലോ 2014-ലും 2019-ലും അവർ അധികാരത്തിൽ വന്നത്. അതല്ലാതെ അവർക്ക് എന്ത് രാഷ്ട്രീയമാണ് പറയാനുള്ളത്? വികസന രാഷ്ട്രീയമോ? ഒന്നുമില്ല. ആരുടെ വികസനം? കോർപ്പറേറ്റുകാരുടെ വികസനം, അവർക്ക് കടമെഴുതി തള്ളുന്ന വികസനം. BJP ചില ആളുകളെ നോട്ടമിടും. അവർ ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൊടുത്തില്ലെങ്കിൽ അവർക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിടും. ഇത് ആദ്യമായി പറയുന്നതല്ല, പല പല മാധ്യമ നിരീക്ഷണം നടത്തുന്നവർ, സാമൂഹിക നിരീക്ഷകർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. BJP ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇലക്ഷനുകൾ ഓരോന്നും മുന്നേറാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇറ്റലിയിലോട്ടാണോ അല്ലെങ്കിൽ വിദേശ രാജ്യത്തോട്ടാണോ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് BJP അല്ല.